ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എൻ്റെ ടെറസിലെ കാഴ്ചകളെയാണ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ കയറി വരുമ്പോൾ തന്നെ കുറച്ച് ഗപ്പികളെ ഞാനിവിടെ ഇട്ട് വച്ചിട്ടുണ്ട്. പിന്നെ പേര അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. ഒരു മാവ് എന്താണ് അതിൻ്റെ പേര്, മൽഗോവ. മൽഗോവയാണ്, പൂത്തിട്ടുണ്ട്. കുഞ്ഞ് കണ്ണിമാങ്ങയൊക്കെ വന്നു തുടങ്ങി. അങ്ങനെ ഇത് ഈ പൂങ്കുലയിൽ ഇങ്ങനെ വന്നിട്ട് നിറച്ചൊരു ഈ മാറാല പോലെ ഇതുണ്ട്, ഇതിങ്ങനെ പിടിക്കുന്നുണ്ട്. ഇതിൽ എന്ത് തളിഞ്ഞ് വല്ലതും തളിച്ചാൽ ആ പൂ മാങ്ങായ കടന്നു പോകുമോയെന്നറിയില്ല. ഇതിലെന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണം. മൽഗോവ മാവിലായിരുന്നു അങ്ങനെ കണ്ടേക്കണത്. അത് എന്താണ് അതിന് ചെയ്യേണ്ടതെന്ന് അറിയില്ല. രണ്ട് സ്ഥലത്തേ അങ്ങനെ പൂങ്കൊലയുള്ളൂ, വേറെ എങ്ങും വന്നിട്ടില്ല. അതിലൊരു പൂങ്കൊലയിലാണ് അങ്ങനെ കണ്ടത്. അങ്ങനെ ഇത് വന്നപ്പോൾ തൊട്ട് ഇങ്ങനെ തന്നെ നിൽക്കുകയാണ്. അതിൻ്റെ ചുവട്ടിൽ എന്തോ അതിൻ്റെ വേര് ഓടിയിട്ടില്ല. പിന്നെ ചാമ്പയ്ക്ക ഉണ്ടായിട്ടുണ്ട്. ചാമ്പയ്ക്കയൊക്കെ കായ പിടിച്ചിട്ടില്ലെങ്കിലും പൂക്കളൊക്കെ ആയിട്ടുണ്ട്. അങ്ങനെ ഇന്നത്തെ ഒരു ചെറിയ വീഡിയോയാണ്. പേരക്കായൊക്കെ ഉണ്ടായി തുടങ്ങുന്നതേ ഉള്ളൂ. അങ്ങനെ ഞങ്ങൾ ഗോവലി വാങ്ങിച്ച്, ഗോവലിൻ്റെ തണ്ട് വാങ്ങിച്ചിട്ടിട്ട് ഗോവലൊക്കെ പൂക്കളായി നിൽപ്പുണ്ട്. കണ്ടോ? ഞാൻ ഈ നെറ്റിലേക്കാണ് ഗോവലി കയറ്റി കൊടുത്തിരിക്കുന്നത്. അങ്ങനെ അപ്പോൾ പൂവായി, ഇനി കാ പിടിച്ചിക്കണം, പിടിച്ചിട്ടില്ല. അങ്ങനെ ഇത് ഹിമാപസന്ത് ഇതാണ്, മാവാണ്. പക്ഷേ ഇതിലൊരു സൈസ് വണ്ട് വന്നിരുന്ന് ഇതിൻ്റെ കൂമ്പ് മൊത്തം ഇങ്ങനെ ഞാൻ എന്നിട്ട് സാഫ് കലക്കിയൊക്കെ ഒഴിച്ചതാണ്. എന്നാ ഇല മൊത്തം കരിഞ്ഞ് ഇതായിപ്പോയി. ഈ കൂമ്പിൽ വന്നിരുന്ന് അതിൻ്റെ നീര് മുഴുവനും വലിച്ചു കുടിച്ച് അത് ഉണങ്ങിപ്പോയാണ്. കഴിഞ്ഞ ദിവസം ഞാൻ വന്ന് നോക്കുമ്പോൾ ഒരു വണ്ടാണ് അതിലിരുന്നേച്ചത്. എന്നിട്ട് ഞാൻ അതിനെയൊക്കെ കളഞ്ഞ് ഇതൊക്കെ സാഫൊക്കെ തളിച്ച്.
ഇതിന്റെ ഇങ്ങനെ കൂമ്പ് വന്നു കഴിഞ്ഞാണ് ഇതിൽ നിന്നാണ് ആ പൂങ്കൊല വരുന്നതെന്നറിയില്ല. ഇതുവരെ പൂങ്കൊലയൊന്നും വന്നിട്ടില്ല. എല്ലാം തളിർത്തൊക്കെ നിൽക്കുകയാണ്. ഇത് പ്യൂരിയാണ്. പ്യൂരിയുടെയും തളിർത്ത് കഴിഞ്ഞ് പക്ഷേ അതിൽ നിന്ന് പൂങ്കൊലയൊന്നും വന്നിട്ടില്ല. ഇത് കാലാപ്പാടി. ഇത് മൊത്തം കരിഞ്ഞ് ഇലയൊക്കെ ഇതേപോലെ കരിഞ്ഞു പോയായിരുന്നു. എന്നിട്ട് പിന്നെ രണ്ടാമത് തളിർത്ത് വന്നതാണ്. അതങ്ങനെ ശരിയായിട്ടില്ല. ഒരു മൊത്തം ഒരു മുരടിച്ച പോലെയാണ് നിൽക്കണത്. വളവും വെള്ളമൊക്കെ ഒഴിക്കുന്നുണ്ട്. ഇത് പിന്നെ ബുഷ് ഓറഞ്ച്. ഇത് കൊണ്ടുവന്നപ്പോൾ തൊട്ട് ഇങ്ങനെ കാ പിടിക്കുന്നുണ്ട്. ഇതിലുണ്ട് കായൊക്കെ ഉണ്ട്. പിന്നെ ഉള്ളത് ഇതാണ് ബോൾ സപ്പോട്ടയാണ്. സപ്പോട്ടയ്ക്ക കുറേ ഉണ്ട്. അതിൽ നിന്ന് കുറച്ചൊക്കെ പറിച്ചെടുക്കാനായിട്ടുണ്ട്. ഇത് കുളമ്പ് മാവാണ്. അതും തളിർത്തൊക്കെ നിൽക്കുകയാണ്. ഇത് ജയിൻ്റെ അബിയു ആണ്. അബിയു ആണ്. ഇതും തളിർത്ത് ഇതായിട്ടൊക്കെ നിൽക്കുകയാണ്. പൂവൊന്നും ആയിട്ടില്ല. ഇത് ഞങ്ങൾ 3 ഡ്രാഗൺ ഫ്രൂട്ട് വാങ്ങിച്ചു വെച്ചതാണ്. ഇത് ഒക്കെ പൊട്ടി വിതർന്നൊക്കെ വരുന്നുണ്ട്. അങ്ങനെ കുറേ ചെടികളും ഒക്കെ ആയിട്ട് രാവിലെ അതിന്റെയൊക്കെ ഒന്ന് വീഡിയോ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ വന്നതാണ്. ഇത് മരമുന്തിരിയാണ്. ഇതൊക്കെ എന്തോരം ആയിക്കഴിയുമ്പോഴാണ് കായ പിടിക്കണേന്നൊന്നും അറിയില്ല. കൊണ്ടുവന്നിട്ട് കുറച്ച് ഇതൊക്കെ ഇതുണ്ട്, അതേപോലെ വിതർന്നൊക്കെ വന്നിട്ടുണ്ട്. അല്ല, ഇതിന്റെ ഇലയിലും ഇങ്ങനെ കയറി ഈ സാധനം വന്ന് ഇതിന്റെ നീരൊക്കെ ഊറ്റി കുടിക്കുന്നുണ്ട്. ഇതിനെന്താണ് പ്രതിവിധിയെന്നറിയില്ല. സാഫ് തളിച്ചു കൊടുത്താൽ പോകുമോയെന്നറിയില്ല. എല്ലാം ഇലയൊക്കെ ദേ ഇങ്ങനെ ഇതായി പോണു, മുരണ്ട്. ഇത് വൈറ്റ് ലോങ്ങനാണ്, ലോങ്ങൻ. അങ്ങനെ ഇതിന്റെ ബോൾ സപ്പോട്ട വലുതായതൊക്കെ കുറച്ച് അടർത്തിയെടുക്കട്ടെ. ബോൾ സപ്പോട്ട അടർത്തിയെടുക്കുകയാണ് ഞാൻ.
അതൊക്കെ ആയി വരുന്നതേ ഉള്ളൂ. ബോൾ സപ്പോട്ട ഞാൻ പറിച്ചെടുത്തുകൊണ്ടെന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നിന്നാണ് ഇത് ഒരെണ്ണം എടുത്ത് ഞാൻ മുറിച്ച് നോക്കി, നല്ല പഴുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഒന്ന് ഷെയർ ചെയ്തതാണ് നിങ്ങളോട് അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കാണിച്ചത്. അങ്ങനെ എൻ്റെ ഈ കൃഷിത്തോട്ടത്തിലെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ ഈ ചാനലിനൊരു പ്രോത്സാഹനമായി നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യണം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.